നമസ്കാരം. Edasseri Govindan നായരുടെ കറുത്ത ചെട്ടിച്ചികൾ. പേരാറ്റു നീരായ ചെമ്പിച്ച പൈക്കളെ ധാരാളമാട്ടിത്തെളിച്ചുകൊണ്ടങ്ങനെ എത്തി കിഴക്കൻ മലകടന്നിന്നലെ ഇത്തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. മാരിവില്ലിന്നേ നിനച്ചു പോയി നാം മനോഹാരി ഭൂഭംഗിയാൽ സ്തബ്ധരായോഷമാ. ചായം പിഴിഞ്ഞോരു ചേല ചുറ്റിപ്പുതച്ച് ആയുധമാകുമസാനുവിൽ നിൽക്കവേ. ചുണ്ടും പിളുർത്തി ചുരുളൻ മുടിയുമായി മുണ്ടകപ്പാടങ്ങൾ കാത്തു കിടക്കയാം. പെറ്റെണീക്കും മുൻപ് കണ്ണടച്ചാളഹോ പറ്റേ വിളർത്തോര കാലവർഷാങ്കന. പോന്നു വന്നാരേ ചുരന്ന മുലയുമായി പൂർവാംബുരാശി പെറ്റൊരിമ്മങ്കമാർ. ഇന്നെന്തഴക് ഈ കറുമ്പിക്കിടാത്തികൾക്ക് എന്റെ നാട്ടാരുടെ കണ്ണിലിന്നോ രസം. ഇന്നിവർ പേശും തമിഴ് തമിഴലതാഹ, ഇന്നവർ പാടുന്ന പാട്ടേ മനോഹരം. കെട്ടിപ്പുണരുവാൻ കൈനീട്ടി നിൽക്കയാം കേര മനോഹര കേരളത്തോപ്പുകൾ. ഞാനോർത്തു പോകയാണ് ഇമ്മലനാടതിദൂനസ്ഥിതിയിലകപ്പെട്ട നാൾകളിൽ ഇങ്ങോടിയെത്തിത്തുണയ്ക്കുവാനിന്നവർ മുങ്ങിക്കുളിക്കാത്ത കുങ്ങരാണിപ്പോഴും. വാളയാറപ്പുറമെത്തുന്നതിൻ മുൻപ് കൂലി കൊടുത്തു നാം സംസ്കാരമറ്റവർ. നൂനം മഹോന്നതം തന്നെ മലനാട് മാനിച്ചൊരി ഉയർത്തിപ്പിടിക്കുന്ന മേന്മകൾ. ഇത്തര വാടിത്ത ഘോഷണത്തെ പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നും മൂഴിയിൽ. എത്തി കിഴക്കൻ മലകടന്നിന്നലെ ഇത്തീരഭൂവിൽ കറുത്ത ചെട്ടിച്ചികൾ. നന്ദി പറയുന്നു നിങ്ങൾക്ക് നീലച്ച സുന്ദരിമാരേ. വിധേയമീ കേരളം എത്തുമല്ലോ നിങ്ങൾ വീണ്ടും ഈ തീരത്തിലേറെ ദിനങ്ങൾ കഴിവതിൻ മുൻപു താൻ. എത്തുമല്ലോ നിങ്ങൾ ഈ തീരത്തിലേറെ ദിനങ്ങൾ കഴിവതിൻ മുൻപു താൻ. നന്ദി.